എനിക്ക് 3 പെൺകുട്ടികളാണ്. അപ്പോ മൂത്ത മകളുടെ ഭർത്താവാണ് ഡോക്ടർ ഷംഷീർ.
ഓക്കെ
അപ്പൊ അവൻ മൂത്ത മകന്റെ സ്ഥാനമാണ്.
ഓക്കെ.
ഇതൊക്കെ വളരെ ചെറിയൊരു സംഗതി മാത്രം വിചാരിച്ചാൽ മതി.
വിദ്യ, തുടക്കത്തില് യൂസുഫ് അലി സാറും ഉണ്ട്, ഷംഷീർ ഡോക്ടറും ഉണ്ട്. എന്താണ് പറയാനുള്ളത്
ഒരുപാട് നന്ദിയുണ്ട് മോന്റെ. നമ്മളെ കൊണ്ട് ഒക്കൂല ഇത്രയും രൂപ കണ്ടെത്താൻ.
സാറേ? മാർത്താണ്ഡം, മാർത്താണ്ഡം
എന്റെ മാർത്താണ്ഡം തമിഴ്നാട്ടില്.
വാപ്പയെന്ന് തന്നെ വിളിക്കാം. യൂസുഫ് അലി സാറ് ഇതൊരു ചെറിയ കാര്യമാണെന്ന് പലതവണ എടുത്തു പറയുമെങ്കിലും നമ്മളങ്ങനെ പപ്പ.
പപ്പാന്നാണ് എന്നെ വിളിക്കുന്നത്.
ഓക്കെ.
സാറ് ഈ സഹായം ഞങ്ങൾ ഒരിക്കലും മറക്കൂല. ദൈവം അങ്ങയുടെ കൂടെ എന്നും ഉണ്ടാവും.
നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥന മാത്രമാണ്.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും പ്രിയങ്കനായിട്ടുള്ള യൂസുഫ് അലി സാറ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ്. നമസ്കാരം സാർ,
നമസ്കാരം, നമസ്കാരം എല്ലാവർക്കും.
ഈദ് മുബാറക്.
ഈദ് മുബാറക് എല്ലാവർക്കും.
സാർ ഭക്ഷണമൊക്കെ കഴിച്ചോ?
കഴിച്ചിട്ടില്ല. ഞാൻ ഭക്ഷണത്തെക്കാളും എനിക്ക് സന്തോഷവും സ്നേഹവും ഈ കുട്ടികളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യമാണ്. അതെന്നെ വയറ് നിറഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് വേണം.
അതന്നെ ഏറ്റവും വലിയ കാര്യമാണ്. നമ്മൾ എന്തായാലും വലിയ സന്തോഷമാണ്. അദ്ദേഹം പ്രവാസം പൂർത്തിയാക്കിയിട്ട് അല്ലെങ്കിൽ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് 50 ആണ്ട് സുവർണ ജൂബിലി ആഘോഷത്തിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ, നിങ്ങൾക്ക് അറിയിക്കും, ഡോക്ടർ ഷംഷീർ വയലിൽ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മൂത്ത മരുമകനാണ്, അദ്ദേഹത്തിന്റെ മൂത്ത മകളുടെ ഭർത്താവാണ്. അദ്ദേഹമാണ്
മൂത്ത മകന്റെ സ്ഥാനമാണ്. കാരണം എനിക്ക് 3 പെൺകുട്ടികളാണ്.
മൂത്ത മകനാണ്.
എനിക്ക് 3 പെൺകുട്ടികളാണ്. അപ്പോ മൂത്ത മകളുടെ ഭർത്താവാണ് ഡോക്ടർ ഷംഷീർ.
ഓക്കെ
അപ്പൊ അവൻ മൂത്ത മകന്റെ സ്ഥാനമാണ്.
ഓക്കെ, മൂത്ത മകനാണ് അദ്ദേഹം. നമ്മുടെ കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രി, അതോടൊപ്പം തന്നെ അബുദാബിയും ദുബായും പുറം രാജ്യങ്ങളടക്കം VPS health care, അതോടൊപ്പം തന്നെ ബർജീൽ ഹോൾഡിങ്സ്, അങ്ങനെ പലവിധ സ്ഥാപനങ്ങളുടെയും മേധാവി കൂടിയാണ്. അപ്പോൾ ഒരു 50 വർഷം പൂർത്തീകരിച്ചപ്പോൾ ഒരു റോളക്സ് വാച്ചോ റോൾസ് റോയ്സ് കാറൊക്കെ മേടിച്ചു കൊടുത്ത് എന്താ പറയാ ഭാര്യാപിതാവിനെ സന്തോഷിപ്പിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തത് 50 കുഞ്ഞുങ്ങൾക്ക് പുതുജീവൻ നൽകാനുള്ള ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്, golden heart. Shri Yusuf Ali sir, നമ്മുടെ മക്കളെല്ലാം കൂടെയുണ്ട്. കുറെ പേരെ ഞാൻ നേരിട്ട് പോയി കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. സാറിന് എന്താണ് അങ്ങനത്തെ ഒരു മകൻ ഒരു സമ്മാനം അങ്ങേക്ക് നൽകിയപ്പോ എന്താ യൂസുഫ് അലി സാറിന് തോന്നിയത്?
ഓക്കെ, ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്, ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെയും എൻ്റെ പള്ളിയിൽ, പള്ളി എന്ന് പറഞ്ഞാൽ മദീനയിലെ മസ്ജിദുൽ അംവി എന്ന് പറഞ്ഞ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു മനുഷ്യന് നന്മ ചെയ്യുന്നതാണ് എന്നാണ്. അപ്പോ നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ പാവപ്പെട്ടവരെയും അശരണരെയും നിരാലംബരെയും രോഗികളെയും ശ്രദ്ധിക്കണം.
അതല്ലെങ്കിൽ നമ്മൾ ഈ പഠിച്ചാലൊന്നും അർത്ഥമില്ല. നമ്മൾക്ക് ഒരു വിരൽ വരെയും എനിക്ക് ഒരു ആൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ആ നന്മ ചെയ്യണം. ഇപ്പോ 50 കുട്ടികൾക്ക് ഓപ്പറേഷനാണ് എനിക്ക് വേണ്ടി എൻ്റെ പേരിൽ ഞാൻ 50 വർഷം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുമ്പോൾ 50 ഓപ്പറേഷനാണ് എൻ്റെ മകൻ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തത്. ആ നന്മയാണ് എനിക്ക് സന്തോഷവും സംതൃപ്തിയും അതോടൊപ്പം അവരോടുള്ള നന്ദിയും ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. കാരണം അവശരായ കുട്ടികൾ ഓപ്പറേഷൻ ജീവിക്കാൻ ബുദ്ധിമുട്ട്, ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കൾ 20-ഓ 25 മലയാളി ഫാമിലികൾ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അവർക്ക് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥന മാത്രമാണ്. അത് ഏത് മതവിഭാഗങ്ങളിൽപ്പെട്ടവരുടെയും പ്രാർത്ഥന ദൈവത്തിലേക്കാണ്. ദൈവം ഒന്നേ ഉള്ളൂ, ആ ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് പല രീതിയിൽ പ്രാർത്ഥിക്കുന്നു, പക്ഷെ പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥനയ്ക്കാണ് പ്രാധാന്യം. പല പല രീതിയിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഖുർആൻ പറയുന്നു, ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, പക്ഷേ അള്ളാഹുവിനെ ഒഴിച്ച് വേറെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. അതിൻ്റെ അർത്ഥം തന്നെ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവുമെന്നാണ്. അപ്പോൾ എൻ്റെ മകൻ എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ചെയ്ത ഈ നന്മയ്ക്ക് എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതേ എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടാനുള്ളൂ. ഈ കുട്ടികൾ നല്ല നിലയിൽ വളർന്ന് വലുതായി നിങ്ങൾക്കും നമ്മ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും ഉപകാരപ്രദമായ മക്കളായി ഇവർ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
വലിയ സന്തോഷം ഡോക്ടർ ഷംഷീർ. ഇനി മകനെന്ന് തന്നെ വിളിക്കുക, അങ്ങനത്തെ ഒരു അഭിസംബോധനയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ശ്രീ യൂസഫിയുടെ ഏറ്റവും മൂത്ത മകൻ ഡോക്ടർ ഷംഷീർ. ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പല കാര്യങ്ങളും അങ്ങ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നേരിട്ടും പല കാര്യങ്ങളും അറിയാം, പ്രത്യേകിച്ച് ഗൾഫിലെ മാധ്യമപ്രവർത്തനം നടത്തിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക്. പക്ഷേ ഈ കുഞ്ഞുങ്ങളിലേക്ക് ഒരു അച്ഛന്റെ സ്ഥാനത്തിരിക്കുന്ന യൂസഫിയുടെ പേരിൽ 50 കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിന് പുതുജീവൻ നൽകാൻ വേണ്ടി ഒരു തീരുമാനം എങ്ങനെയാണ് ഉണ്ടായത്? അങ്ങനത്തെ ഒരു പ്രചോദനത്തിന്റെ ഒരു ഉദ്ദേശം എന്തായിരുന്നു?
ഇതൊക്കെ വളരെ ചെറിയൊരു സംഗതി മാത്രം വിചാരിച്ചാൽ മതി. ഓക്കെ, എല്ലാ കുട്ടികൾക്കും ഈദ് മുബാറക്, എല്ലാവർക്കും ഈദ് മുബാറക്.
ഇത് ആ പ്രചോദനത്തിന്റെ കഥയാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വെച്ചത്.
അതെ,
നന്മ ചെയ്യുന്നതാണ്. ആ നന്മയിലൂടെയാണ് നമ്മൾക്കും നന്മ വരിക. നിങ്ങൾ മതപരമായി ചിന്തിക്കുമ്പോൾ എല്ലാ മതവും പറയുന്ന ഒന്ന് തന്നെ.
അപ്പോ നന്മ ചെയ്യുകയാണ് നമ്മൾക്ക് വേണ്ടത്. ആ സഹായമാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. ആ കുട്ടികളൊക്കെ വളരെ നല്ല നിലയിൽ വളരട്ടെ. അതിന് നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുക. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തിയും ആരോഗ്യവും ആയുസ്സും സമ്പത്തും ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സാർ, ഇപ്പൊ നമ്മുടെ കൂടെ കുറച്ച് മാതാപിതാക്കളും കുഞ്ഞുങ്ങളും ഉണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞ അർച്ചന അടക്കമുള്ള കുഞ്ഞുങ്ങൾ ഇപ്പൊ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ അതിൽ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചിരുന്നു. ഏറ്റവും വലിയ സന്തോഷം എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, അർഹതപ്പെട്ട കുറെ ആളുകളുടെ കുഞ്ഞുങ്ങൾക്കാണ് അങ്ങ് ഈ സമ്മാനം കൊടുത്തിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കാര്യം. തെരഞ്ഞു പിടിച്ച് തന്നെ ഏറ്റവും അർഹരായിട്ടുള്ള, ഇപ്പൊ വിദ്യ തുടക്കം മുതലേ ഉണ്ട്. എനിക്കൊന്ന് വിദ്യയുടെ മുഖത്ത് ആശങ്കയൊക്കെ ഉണ്ട്. മകൾ ഇപ്പോഴും ICUവിൽ അങ്ങനെ ആരോഗ്യത്തോടെ വന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യ തുടക്കത്തില് യൂസുഫ് അലി സാറും ഉണ്ട്, ഷംഷീർ ഡോക്ടറും ഉണ്ട്. എന്താണ് പറയാനുള്ളത്?
ഒരുപാട് നന്ദിയുണ്ട് മോന്റെ. നമ്മളെ കൊണ്ട് ഒക്കൂല ഇത്രയും രൂപ കണ്ടെത്താൻ. അതുകൊണ്ടാണ് മോൻ ഇത്രയും തന്നെ താമസിച്ചത് സർജറിക്ക് വേണ്ടി. എന്തായാലും സാറിന് ഒരുപാട് ഒരുപാട് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ കുട്ടിക്ക് ആരോഗ്യത്തോടി കൂടി ഒരുപാട് നാൾ ജീവിക്കാനുള്ള അനുഗ്രഹം ദൈവം പ്രദാനം ചെയ്യട്ടെ. ICUയിലുള്ളതൊന്നും വിഷമിക്കൊന്നും വേണ്ട, അതൊക്കെ സമാധാനപരമായി പുറത്തു വരും. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
കേൾക്കാം.
സാർ, അതുപോലെ തന്നെ ഒരു നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ഉണ്ട്. 10ാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാണ് ആശുപത്രിയിലേക്ക് ഓപ്പറേഷന് വേണ്ടി വന്നത്. റാഷിക്കിനെ ഞാൻ നേരിട്ട് പോയി കണ്ടിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. അച്ഛൻ നല്ല ചിരിയോടൊക്കെ ഇരിപ്പുണ്ട്. ഇനിയും തിരിച്ച് ഫുട്ബോൾ കളിക്കണം എന്ന് ആഗ്രഹം. ദേ യൂസുഫ് അലി അങ്കിളുണ്ട്, ഷംഷീർ ഡോക്ടറുണ്ട്. എന്താണ് പറയാനുള്ളത് റാഷിക്ക്?
സാർ അസ്സലാമു അലൈക്കും.
അസ്സലാം.
ഞാൻ റാസിഖ്.
അതെ, തീർച്ചയായിട്ടും ഇപ്പൊ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ല, ഇനി പോയിട്ട് ഫുട്ബോള് നല്ല സ്ട്രോങ് ആയിട്ട് ഫുട്ബോള്
കഴിഞ്ഞു.
അവനെ ഒന്ന് മുഖത്തേക്ക് കാണിച്ച്, അവന് നല്ല ചിരിയുള്ളൊരു റാഷിക്കിനെ ഒന്ന് കാണിച്ച്.
ഒരു വേറൊരു മെസ്സിയായി മാറട്ടെ ഫുട്ബോളിൽ.
സാർ, അതുപോലെ തന്നെ നമ്മുടെ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അർച്ചനയുണ്ട്. അർച്ചനെ സാറിനെ നോക്കുന്നുണ്ട് അവിടെ നിന്ന്. അവൾ ആശുപത്രിയിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ വീട്ടിലേക്ക്. അർച്ചനയുടെ അച്ഛനും അമ്മയും കൂടെയുണ്ട്. നിങ്ങൾക്ക് എന്താണ് അദ്ദേഹത്തോട് പറയാനുള്ളത്?
സാർ, വളരെയധികം നന്ദിയുണ്ട്. ഈ ഇത്ര വലിയ തുക ഉണ്ടാക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇതിന് വേണ്ടി സാറ് ഈ സഹായം ഞങ്ങൾ ഒരിക്കലും മറക്കൂല. ദൈവം അങ്ങയുടെ കൂടെ എന്നും ഉണ്ടാവും.
Thank you. ദൈവത്തിനോട് നന്ദി, ദൈവത്തിനോട് പ്രാർത്ഥന, അത് രണ്ടും ആണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെയും ഉയർച്ച.
സാർ, അതോടൊപ്പം സിദ്ദിഖുണ്ട്. സിദ്ദിഖ് തിരുവനന്തപുരത്തെ കല്ലമ്പലം എന്ന സ്ഥലത്തു നിന്നാണ്. ഇപ്പോൾ ഡ്രൈവിംഗിലായിരുന്നു, സേഫ് ആയിട്ടൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചു ഡ്രൈവിംഗ് ആകുമ്പോൾ യൂസുഫ് അലി സാർ ആദ്യം ചോദിക്കുക നിങ്ങൾ സേഫ് ആണെന്ന് ആയിരിക്കും. അപ്പൊ നേരത്തെ സേഫ് ആക്കിയിട്ടുണ്ട്. സിദ്ദിഖ് സാർ കൂടെയുണ്ട്, ഡോക്ടർ ഷംഷീറും ഉണ്ട്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
സാറേ, വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ മോളുടെ ഓപ്പറേഷൻ ചെയ്യാതെ മാറ്റിവെച്ചൊരു കാര്യമാണ്. 3.5 വയസ്സായി. ജനിച്ചപ്പോഴേ മോക്ക് പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യം എനിക്ക് അനുകൂലമായിരുന്നില്ല. ശ്രീചിത്രയിലാണ് അന്ന് ചെയ്യാൻ പറഞ്ഞത്. പക്ഷെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസ് കാണുന്നതും ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുന്നതും. ആ ഹോസ്പിറ്റലിലെ കാര്യം എന്ന് പറഞ്ഞാൽ അവരും വളരെ നല്ല നിലയിൽ നമ്മളെ കെയർ ചെയ്യുമായിരുന്നു. പിന്നെ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്കും അതുപോലെ ഷംസീർ സാറിനും അതുപോലെ മറ്റെല്ലാവർക്കും പൂർണ്ണമായ പ്രതിഫലം നൽകട്ടെ, സ്ഥാപനങ്ങളെ ഉയർത്തട്ടെ അള്ളാഹു. അതുപോലെ ഈ രോഗികളായ കുട്ടികൾക്കൊക്കെ പൂർണ്ണമായ ആരോഗ്യം പ്രദാനം ചെയ്യുമാറട്ടെ, രോഗങ്ങളെല്ലാം പൂർണ്ണമായി മാറ്റട്ടെ.
ആണ്.
ഒരുപാട് നന്ദി ഉണ്ട് സാർ.
Thank you.
അനുജനാണ്.
സാറേ, ഇപ്പൊ എല്ലാരും ഒരു ആശുപത്രി അങ്ങനെയുള്ള കാഴ്ചകളിലൊക്കെ ഇരിക്കുക. എനിക്ക് ഒരു കുഞ്ഞ് ഒരൊറ്റ കാര്യം, സാറിനും ഒരുപാട് ഈദൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്, റംസാനൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. സാറിന് ഓർമ്മയിലുള്ള പ്രവാസത്തിന്റെ 50-ാം ആണ്ടല്ലോ, അവർക്ക് കേൾക്കാനൊരു ആഗ്രഹമുണ്ട്. സാറിന്റെ ഏറ്റവും ഓർമ്മയിലുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഈദ് ഓർമ്മ എന്ന് പറയാൻ പറ്റുമോ?
ചെറുപ്പകാലത്താണെങ്കിൽ എൻ്റെ മാതാപിതാക്കളുമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, അതോടൊപ്പം എൻ്റെ പിതാമഹനും പിതാമഹതി എൻ്റെ വല്യപ്പയും വല്യമ്മയുമായിട്ട് ഒരുമിച്ചിരുന്ന് ഇതാഘോഷിക്കുന്നതാണ് സുന്ദരമായ സന്ദർഭം ഓർമ്മ വരുന്നത്. ഇപ്പൊ ഞങ്ങൾ ഇന്ന് കാലത്ത് ഞങ്ങൾ UAEയുടെ പ്രസിഡന്റിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിന് ഈദ് മുബാറക്ക് അർപ്പിച്ചു.
ഓ
പാലസിൽ പോയി വളരെ സന്തോഷകരമായി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടുന്ന് കഴിച്ചു പ്രസിഡൻഷ്യൽ പാലസിൽ നിന്ന്. ഞാനും എൻ്റെ മക്കളും എൻ്റെ ഗ്രാൻഡ് സൺസ് മൂന്നാളുണ്ടായിരുന്നു കൂടി, ഡോക്ടർ ഷംഷീർ ഗ്രാൻഡ് സൺസ് ഒക്കെ ആയിട്ട് ഫോട്ടോ എടുത്ത് പ്രസിഡന്റായിട്ട് സന്തോഷമായി.
ഓ
അത് തന്നെയാണല്ലോ ഒരു ഈദ്.
ഓ അതെ അതെ, സന്തോഷം.
അത് കഴിഞ്ഞ് നേരെ അതിനുശേഷം ഞങ്ങൾ ദുബായിൽ വന്നു. ബഹുമാനപ്പെട്ട പ്രസിഡന്റും ദുബായ് ഭരണാധികാരി വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായിട്ട് ഞങ്ങൾ സലാം ചെയ്തു, സംസാരിച്ചു, ഇരുന്ന് അവിടുന്ന് ദാവ കുടിച്ചു പോന്നു. അതൊക്കെയാണ് നമ്മളുടെ ഈദ്.
യൂസഫ് അലി സാറിന്റെ ഏറ്റവും വലിയ ഒരു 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 ഏറ്റവും വലിയ എളിമ എന്ന് പറയുന്നത് ഇത്രയും വലിയ ആൾക്കാരെ കണ്ടു, അതിനോടൊപ്പം തന്നെ നമ്മളെയും കൂടെ കാണാൻ അദ്ദേഹം ഭക്ഷണം പോലും കഴിക്കാതെ തന്നെ സമയം കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളോടൊപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ആൻഡ്രിയാന്റെ അമ്മയുണ്ടെന്ന് തോന്നുന്നു. ആൻസി ഉണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൻസി കേൾക്കാമോ?
ஆ கேக்குது.
കേൾക്കാം. അപ്പൊ ആൻസി ഒരുപാട്, സാറേ ഒരു കാര്യം കൂടെ പറയാം, സാറിന്റെ വീഡിയോകൾ ഞാൻ ചെയ്യുന്ന ഒരുപാട് കോളുകൾ തമിഴ്നാട്ടിൽ നിന്ന് വരാറുണ്ട്.
തമിഴ
അപ്പൊ ആൻസി ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്. ആൻഡ്രിയാൻ എന്നാണ് മകന്റെ പേര്. ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരു വീട്ടിലുണ്ട്. ആൻസി സാറിനോട് സംസാരിക്കാം.
തമിഴ്നാട് എവിടെയാണ്? എങ്ക തമിഴ്, എങ്ക തമിഴ്നാട്, എങ്ക ഊര്?
கன்னியாகுமரி கன்னியாகுமரி பக்கம்.
மார்த்தாண்டம்.
ആ
സാറേ മാർത്താണ്ഡം, മാർത്താണ്ഡം.
ആ മാർത്താണ്ഡം തമിഴ്നാട്ടില്.
അതെ അതെ.
ഓ, മാർത്താണ്ഡം.
ആൻസി, എന്താ സാറിനോട് പറയാനുള്ളത്?
எங்களால இவ்வளோ தொகை கிடைக்கிறது ரொம்ப கஷ்டம். ஃப்ரீ ஸ்கீம்ல பண்ணதுக்கு ரொம்ப thanks. ரெண்டு பேருக்கும் ரொம்ப thanks.
Thank you.
സാറേ, അവര് ശ്രീചിത്രയിലാണ് ചെയ്തത്, തിരുവനന്തപുരത്ത്.
Thank
നമ്മൾ പലവിധ ആശുപത്രികളായിട്ടായിരുന്നു ഈ ശസ്ത്രക്രിയ ചെയ്തത്.
you.
അമൃത ഉണ്ടായിരുന്നു, ലേക്ഷോർ ഉണ്ടായിരുന്നു, ശ്രീചിത്ര ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സാറേ, എന്നാ ഈജിപ്തിലും ടുണീഷ്യയിലും സെനഗലിലൊക്കെ ഉള്ള ഈ പ്രത്യേകിച്ച് എന്നാ ഒരുപാട് ആശുപത്രി സംവിധാനം പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഡോക്ടർ ഷംഷീറിന്റെ ആ സഹായം എത്തിയിട്ടുണ്ട്. അങ്ങയുടെ ആ സ്നേഹം എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
ലോകത്തിൽ ഇത് ചെറിയ കാര്യമാണ് ഡോക്ടർ ഷംഷീർ ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ അറിയാതെ, അതെ, അല്ല, അറിയാതെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല സർ. അല്ലിപ്പം ഗാസയിലടക്കം.
ഞാനൊരു പാവപ്പെട്ട ആളുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഞാൻ കുറച്ച് കാശ് അയച്ചു കൊടുത്തു.
ഓക്കെ,
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എഴുതി അദ്ദേഹത്തിന്, നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞാനൊരു ചെറിയ തുക നിങ്ങൾക്ക് അയച്ചു തരുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പം തന്നെ അതിന് മറുപടി അയച്ചു. ആ മറുപടിയിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കാശ് ഞാൻ, എൻ്റെ ബുദ്ധിമുട്ടൊക്കെ ശരി തന്നെ, പക്ഷെ ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. കാരണം കാശ് മേടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവൻ ഞങ്ങളല്ല. ആയതുകൊണ്ട് കാശ് കിട്ടുന്നവന്റെ ബാധ്യതയാണ് പ്രാർത്ഥിക്കുക എന്നത്. മനസ്സിലായില്ല?
തീർച്ചയായിട്ടും.
അപ്പോ നമ്മൾ പറയുന്നതിലും മുമ്പ് തന്നെ അവർ പ്രാർത്ഥിക്കുക എന്നതാണ്. ഇപ്പൊ നാൻസി പറഞ്ഞ മാതിരി അതിൽ വളരെ നന്ദിയുണ്ട്. We are very thankful to everybody.
Doctor Shamsheer, ഇപ്പോ വാപ്പയെന്ന് തന്നെ വിളിക്കാം. യൂസുഫ് അലി സാറ് ഇതൊരു ചെറിയ കാര്യമാണെന്ന് പലതവണ എടുത്തു പറയുമെങ്കിലും നമ്മളങ്ങനെ പപ്പ, ഓക്കെ, പപ്പ പറഞ്ഞു ഇപ്പൊ ഒരുപാട് ചെറിയ കാര്യമാണെന്ന് പറഞ്ഞു.
പപ്പാന്നാണ് എന്റെ പേര്.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് ചെറിയ കാര്യമില്ല. കാരണം 6ഉം 7ഉം 8ഉം 9ഉം 10 ലക്ഷം രൂപ വില വരുന്ന ശസ്ത്രക്രിയകൾ, 50 ശസ്ത്രക്രിയകളാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വിദേശങ്ങളിലെ ശസ്ത്രക്രിയക്ക് വീണ്ടും കൂടും. അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്താ പറയാ, പപ്പയോട് ചേർന്ന് കാര്യങ്ങൾ ചെയ്യുവോ, എങ്ങനെയാണ് കാര്യങ്ങൾ, അതും അറിയാനായിട്ട് ഇവർക്ക് താല്പര്യം ഉണ്ടാവും.
അല്ലല്ല, അത് ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർ ചെയ്യുന്നതാണ്. ഇത് എൻ്റെ 50 വർഷത്തിന് എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
അല്ല, ഇനി അങ്ങോട്ട് തുടർന്നും, ഇനി അങ്ങോട്ട് ഫ്യൂച്ചർ
അവരൊരുപാട് കാര്യങ്ങൾ ചെയ്യും, ഇനി അവർ തുടരും. ഇതിപ്പോ ഒരു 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 മൈൽ സ്റ്റോൺ അല്ല, അങ്ങനെ
അല്ല,
നടന്നുകൊണ്ടിരിക്കും.
ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നു അല്ലേ സർ?
അതെ അതെ, തീർച്ചയായിട്ടും. And I know that they will do more than so many things. ഒരുപാട് കാര്യം അവർ ചെയ്യും. ഓക്കെ.
ഡോക്ടർ ഷംഷീർ.
അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും പേരിൽ സാറിന് പ്രത്യേകം നന്ദി പറയാണ്. സാറ് ഭക്ഷണം കഴിച്ചിട്ടില്ല, അവിടെ ഭക്ഷണത്തിന് സമയമായിട്ടുണ്ട്. അപ്പൊ സാറേ ഒരിക്കൽ കൂടി ഇതിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങളുടെ ഈ മക്കളുടെ പേരിൽ, അതോടൊപ്പം തന്നെ ഈ മാതാപിതാക്കളുടെ പേരിൽ എല്ലാ സ്നേഹവും സന്തോഷവും ബഹുമാനവും അങ്ങേക്ക് അർപ്പിക്കുകയാണ്. ഇനിയും ദീർഘനാൾ അദ്ദേഹം ആരോഗ്യമായിട്ട് ജീവിക്കട്ടെ. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനൊക്കെ കഴിയട്ടെ എന്ന് ഹൃദ്യമായിട്ട് ആശംസിക്കുകയാണ് സാർ.
നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് ഞങ്ങൾ ചെയ്ത നന്മ ദൈവം അത് സ്വീകരിക്കട്ടെ, ദൈവം അതിനുള്ള പ്രതിഫലം ഞങ്ങൾക്ക് തരട്ടെ എന്നാണ് പ്രാർത്ഥന. കാരണം നമ്മളെല്ലാവരും സൃഷ്ടികളാണ്, ആ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. അത് ആ സൃഷ്ടികളായ നമ്മൾ വേറൊരു സൃഷ്ടിയെ, നിങ്ങളും ദൈവത്തിന്റെ സൃഷ്ടികളാണ്, സഹായിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മൾക്ക് തന്ന ഒരു സന്ദർഭമാണ്. There should be ഒരു സന്ദർഭം വേണമല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ,
അതിന് ഞങ്ങൾ വീണ്ടും നിങ്ങളെല്ലാവരും നന്ദി പ്രകാശിപ്പിക്കുന്നു. Thank you.
Thank you sir, thank you so much, thank you.
നന്ദി, നന്ദി, നമസ്കാരം.
അപ്പൊ എല്ലാവർക്കും സന്തോഷമായോ?
സന്തോഷമായി.
എല്ലാവർക്കും സന്തോഷം. സിദ്ദിഖ് നന്നായിട്ട് സംസാരിച്ചു, അർച്ചനയുടെ മാതാപിതാക്കൾ സംസാരിച്ചു. കുറെ പേർക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല, എന്നോട് ക്ഷമിക്കണം. വേറെ ഒന്നുമല്ല, അദ്ദേഹത്തിന് തീരെ സമയമില്ല. പക്ഷെ അദ്ദേഹത്തിന് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അറിയിക്കാനുള്ള ഒരു അവസരം തുറന്നുണ്ടാവും. ധൈര്യമായിട്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ എന്താ ആവശ്യത്തിന് ഇവര് കൂടെ ഉണ്ടാവും. ആ ഒരു ഉറപ്പ് തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത് കേട്ടോ. അപ്പം സംസാരിക്കാൻ പറ്റാത്തൊരു പരാതിയായിട്ട് അത് കണക്കാക്കണ്ട. കുറച്ച് പേരെ ഞാൻ പെട്ടെന്ന് വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം thank you very much. അപ്പൊ ഈ പരിപാടിയിൽ കൂടി എല്ലാവരോടും സന്തോഷം പറയുകയാണ്.